ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഹൈറേഞ്ചിലെ കുറച്ച് മഴക്കാല കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടുവരാം കേട്ടോ. ചെറിയ പനി ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഒന്ന് രണ്ട് മാസത്തിനിടയ്ക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം പനി പിടിച്ചെൻ്റെ മോനെ, ഒരു രക്ഷയില്ല. ഈ ചെറിയ ഈ മഴയൊക്കെ നനഞ്ഞിട്ടേ മൊത്തം പ്രശ്നമായി. ഇപ്പം മരുന്നൊക്കെ കഴിച്ച് അങ്ങനെ ചെറിയ സെറ്റപ്പിലൊക്കെ നിൽക്കുവാണേ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോ. ഇപ്പോൾ ഇരട്ടയാറ്റിലാണ് നിൽക്കുന്നത്. ഇരട്ടയാറ്റിൽ ഇവിടെയൊക്കെ മഴ പെയ്ത് വെള്ളം കയറിയിട്ടുണ്ടേ. അതിൻ്റേതായ ആ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടുവരാവേ. ആ മോളിൽ കാണുന്ന ഇരട്ടയാറ് തുളസിപ്പാറ റോഡാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് റോഡ് ഇറങ്ങി വരുന്നുണ്ടേ. ആ റോഡ് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് അവിടെ ഒരു കലുങ്കുപാലമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നോക്കിയേ, അവിടെയൊക്കെ മഴ പെയ്ത് വെള്ളം കയറി കിടക്കുന്നുണ്ടോ. നല്ല ഭംഗിയാണ് വെള്ളം കയറി കിടക്കുന്നതാണ്. പക്ഷേ ഓവർ മഴ പെയ്താൽ എല്ലാവർക്കും അത് പ്രശ്നമാണ്. റോഡെല്ലാം ഇടിയും, മരം മറിഞ്ഞ് വീഴും, വീടുകൾക്ക് കേടുപറ്റും, അങ്ങനെ അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഇതിവിടുത്തെ ഒരു പഴയ കലുങ്കുപാലമാണ്. കാണാൻ വളരെ ഭംഗിയാണ്. ഇവിടെ ഇപ്പോൾ ഒരു നല്ലൊരു ഗ്രാമക്കാഴ്ചയാണ് കിട്ടുന്നത് കേട്ടോ. പക്ഷേ ഈ ഭാഗത്തേക്ക് നോക്കി അക്കരെയൊക്കെ വീടുകൾ കാണാം. പിന്നെ അതോടുകൂടി ഇവിടെ എല്ലാം വലയിട്ട് വെച്ചിരിക്കുകയാണേ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ കൂടെ. ഇതുപോലെ തന്നെ അപ്പുറത്ത് പോയാൽ നമുക്ക് കുറച്ച് കാണാൻ പറ്റുമേ. അതായത് ഇരട്ടയാർ അപ്പുറം താഴെ തങ്കമണിക്കൊക്കെ പോകുന്ന വഴിയും ഇരട്ടയാർ നോർത്തിലേക്ക് പോകുന്ന വഴിയൊക്കെ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അവിടെ എത്രത്തോളം വെള്ളമുണ്ടെന്ന് നമുക്ക് അറിയാം. ഇരട്ടയാർ ടൗണിൻ്റെ തുടക്കമാണ് അവിടെ കാണുന്നത് കേട്ടോ. ഇതാ ഇപ്പുറത്തോട്ട് നോക്കിയാൽ ഈ ഭാഗത്തും വെള്ളം കയറി കിടക്കുവാണേ. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത മഴ ഇവിടെ പെയ്തു കേട്ടോ. നമ്മുടെ ലബ്ബക്കട കാഞ്ചിയാർ ഭാഗത്തേക്ക് അധികം മഴയൊന്നും പെയ്യാത്ത ഇവിടെ ഒരു നല്ല രീതിയിൽ മഴ പെയ്തിട്ടുണ്ട്. മഴ കൂടുതലായത് സ്കൂളിനൊക്കെ അവധിയാണ്. ഇരട്ടയാർ ടൗണ് ഇതാ ഇവിടെ എല്ലാം വെള്ളം കയറി കിടക്കുന്ന കേട്ടോ. നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഇരട്ടയാർ ഡാമിൻ്റെ ഒക്കെ അടുത്തേക്ക് പോകുന്ന പാലമാണേ. പാലമൊക്കെ ശരിക്കും പറഞ്ഞാൽ പൊളിച്ച് പണിത് നല്ല വീതി കൂട്ടി പണിയേണ്ട പാലമാണ്. ഒരു വണ്ടി വന്നാൽ മറ്റൊരു വണ്ടിക്ക് പോകാൻ പറ്റില്ല. ഇനിയിപ്പം മീൻപിടുത്തക്കാരുടെ ചാകരയായിരിക്കും കേട്ടോ, വെള്ളം ഇങ്ങനെ കയറി കിടക്കുന്ന കാരണേ. ഈ ഭാഗമെല്ലാം വെള്ളം കയറിയേ. ഇപ്പം മുകളിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് വരുവാണോ അവിടുന്ന് വെള്ളം ഇങ്ങോട്ട് വന്ന് കയറുവാണോ എന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെള്ളം ഒഴുകുന്നുണ്ട്. 2018-19 വെള്ളത്തിനൊക്കെ ഈ പാലമൊക്കെ മൂടിപ്പോയിരുന്നു, അതുപോലെ വെള്ളമായിരുന്നേ. ഇവിടെയൊക്കെ ഒരു നല്ല വെള്ളമുണ്ട് കേട്ടോ. അങ്ങ് ദൂരെയായിട്ടാ തങ്കമണിക്ക് പോകുന്ന വഴിക്കത്തെ പാലമാണ് ആ കാണുന്നത്. അതിനും വീതി കുറഞ്ഞ പാലമാണ്. അതൊക്കെ പൊളിച്ചു പണിയേണ്ട കാലങ്ങൾ കഴിഞ്ഞു പോയതാണ്. ഈ ഒരു ഭാഗം കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഇങ്ങനെ കയറി കിടന്ന ഈ ഇല്ലിയൊക്കെ ആയിട്ട്. അതുപോലെ അപ്പുറം ഒരു വാഗമരം നിൽപ്പുണ്ട്.
അക്കരെ മീൻപിടുത്തക്കാരൊക്കെ പോണ്ടേ. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞാൽ ഇതിനകത്ത് ഇഷ്ടം പോലെ മീൻ കാണും, വലിയ കട്ടള മീനൊക്കെ കാണുമേ. ഈ വെള്ളമെല്ലാം ഇനിയിപ്പോൾ ഒഴുകി ഇടുക്കി ജലാശയത്തിലേക്ക് പോകണം, അത് മെല്ലേ പോവുള്ളൂ. ഒരു മഴയൊക്കെ പെയ്തപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ കാണാനൊരു നല്ല വൈബാണ് കേട്ടോ. നല്ല പച്ചപ്പൊക്കെ ആയി റോഡിൻ്റെ സൈഡൊക്കെ. ഇവിടുന്ന് നമുക്ക് ഡാമിലേക്കുള്ള കാഴ്ചകളൊന്ന് കാണാവേ. ഇവിടെ ഒത്തിരി വിളുമ്പത്ത് പോയാൽ നമ്മൾ ഇപ്പോൾ ഇടിഞ്ഞാലങ്ങ് ഡാമിലോട്ട് കിടക്കും കേട്ടോ. ഒരു നല്ല വെള്ളമുള്ളതുണ്ടല്ലോ, ഒരു പിടിയും കിട്ടുകയില്ല. ഡാമിൻ്റെ കെട്ടങ്ങ് ദൂരെ ചെറുതായിട്ട് നമുക്ക് കാണാവേ. ഈ ഭാഗത്തൊക്കെ നേരത്തെ കടകളൊക്കെ ഉണ്ട്. ഇവിടുത്തെ കടകളൊക്കെ പറിച്ച് അപ്പുറത്തോട്ട് മാറ്റിയേ. ഈ വഴിയെ നമുക്ക് മൂന്നാറിനൊക്കെ പോകാവുന്ന ഒരു റോഡാണ്. പക്ഷേ എന്നാ വെച്ചാൽ ഇട്ടിത്തോപ്പ് വഴി ഈ റോഡൊക്കെ ഒന്നും പണിതിട്ടില്ല കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കിടക്കുവാണ് വർഷങ്ങളായിട്ട്. ഇതൊക്കെ ഒന്ന് വീതി കൂട്ടി പണിയൊക്കെ ആണെങ്കിൽ ഇതിലൊക്കെ ആൾക്കാർക്കൊക്കെ സൗകര്യമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുമേ. ഇത് പകുതി കൂടുതലും പൊളിഞ്ഞ റോഡാണ്. നമുക്ക് ഈ ഭാഗത്തേക്ക് ഒന്ന് ഇറങ്ങി നോക്കാവേ. ഇവിടെയൊക്കെ നമുക്ക് വെള്ളം കുറവുള്ളപ്പോൾ അങ്ങ് താഴെ വരെയൊക്കെ നമുക്ക് ഇറങ്ങി പോകാൻ പറ്റുമായിരുന്നു. ഇപ്പം വെള്ളം കയറി കഴിഞ്ഞപ്പോൾ ഇതിപ്പോൾ ഇവിടെ മാത്രം പെയ്യുന്ന മഴയുടെ വെള്ളമല്ല കേട്ടോ ശരിക്കും. ഇത് നെടുങ്കണ്ടം കല്ലാറൊക്കെ പെയ്യുന്ന മഴയുടെ വെള്ളം കൂടെ തുരങ്കത്തിലേക്ക് കൂടെ വന്ന് ഇവിടേക്ക് വന്ന് കഴിയുമ്പോഴാണ് ഇത് കൂടി കിടക്കുന്നത്. അതേ ആ വഴിക്കാണ് അഞ്ചുരുളിയിലേക്ക് വെള്ളം പോകുന്നത് കേട്ടോ, ഇടുക്കി ജലാശയത്തിലേക്ക്. ഇവിടെ എല്ലാം ഇതാ ഒരു പോള പോലത്തെയോ എന്തെല്ലോ സംഭവങ്ങൾ അവിടെ വന്ന് വെള്ളത്തിലിങ്ങനെ അടിഞ്ഞു കൂടി കിടക്കുവാണേ. ഇവിടെ ഒരു തോണിയൊക്കെ കിടക്കുന്ന കാണാം, ഇവിടുത്തെ മീൻപിടുത്തക്കാരുടെയൊക്കെ. വെള്ളം നല്ല രീതിക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ആ സൈഡിലും ഈ സൈഡിലും എല്ലാം വെള്ളമാണ്. ഇവിടെയും ഒരു കലുങ്ക് പാലമൊക്കെയാണ് ഉള്ളത്. ആ ഈ ഭാഗത്ത് വെള്ളം അത്ര കയറിയിട്ടില്ല കേട്ടോ, കുറച്ച് കുറവാണേ. ഇവിടുന്ന് അങ്ങോട്ട് നല്ല വെള്ളമാണേ. ഒരു തരം പോള പോലത്തെ സാധനമൊക്കെ ഇവിടെ വന്ന് അടിഞ്ഞ് കിടപ്പുണ്ട്. ഇതിനുള്ളിലൊക്കെ കുറേ മരുതുമരങ്ങളുണ്ടായിരുന്നു കേട്ടോ. മരുതൊക്കെ ഇവിടെ കഴിഞ്ഞ മാസമൊക്കെ ഇത് പൂത്തു നിൽക്കുന്നതാണ്, ഭയങ്കര ഭംഗിയായിരുന്നു. ഇവിടെ റോഡ് രണ്ടായിട്ട് തിരിയുന്ന കാണാം. വലത്തേക്കുള്ള റോഡ് നമുക്ക് ആ നെടുങ്കണ്ടം ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും. ഇടത്തോട്ട് കിടക്കുന്ന വഴി നമുക്ക് മൂന്നാർ ഇട്ടിത്തോപ്പൊക്കെ പോകാവേ. ഇവിടെ കുറച്ച് മീൻപിടുത്തക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് മീൻ വല്ലതും കിട്ടുന്നുണ്ടോ നോക്കാം. ഇവിടെ ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ്, ചതുപ്പ് കൂടുതലാണ്. ഇവരിവിടെ മീൻപിടുത്തമാണ് കേട്ടോ. എന്നാ മീനാ കിട്ടുന്നത്? കട്ടളയോ? ഒന്നും കിട്ടുന്നില്ല ഇപ്പം. അപ്പോൾ ഒരു ചൂണ്ടിട്ടിട്ട് ഇങ്ങനെ ഇരിക്കാം മീൻ പിടിക്കാൻ വേണ്ടി.
ഓ, ഒരു നല്ല വെള്ളമായി. അവിടെ മണിമരുതൊക്കെ ആണ്ട് വെള്ളത്തിൻ്റെ നടുക്കായി. മീൻ പിടിക്കുന്നത് ഇറങ്ങിപ്പോയതാണ്. അന്നേരത്തേക്ക് മഴ പെയ്യാൻ തുടങ്ങി, നല്ല രീതിയിൽ മഴ പെയ്തു. ഇപ്പോൾ പെട്ടെന്ന് മഴയങ്ങ് മാറി. ഇവിടെ ഒരു മണിമരത്തൊക്കെ നിൽക്കുന്നുണ്ടോ, അതിൻ്റെയൊക്കെ പൂവിൻ്റെ സീസണൊക്കെ കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. അതൊക്കെ പൂത്ത് നിൽക്കുന്നതാണ് നല്ല ഭംഗി കേട്ടോ. ഇവിടെ എന്താണെന്നറിയില്ല, കുറച്ച് വാഹനങ്ങൾ ഇവിടെ കൂടിയിരിപ്പുണ്ട്. താഴെ മീൻ പിടിക്കുന്നവരുടെ ആയിരിക്കും മിക്കവാറും. ഇതിലേക്ക് ആ ഡാമിലേക്ക് ഇറങ്ങാവുന്ന വഴിയാട്ടോ. പിന്നെ വെച്ചാൽ താഴെയെല്ലാം ചതുപ്പായതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. സൈൻ ബോർഡൊക്കെ മൂടിപ്പോയി കേട്ടോ വെള്ളം കയറിയിട്ട്. ഈ പുല്ലിനിടയിൽ കൂടെയൊക്കെ ഈ ഡാം കാണാൻ ഒരു പ്രത്യേക ഭംഗി കേട്ടോ. നമുക്ക് മൂന്നാറിനൊക്കെ പോകാൻ ഏറ്റവും എളുപ്പമുള്ളൊരു വഴിയായത് കേട്ടോ. ഇതിലെ ഈട്ടിത്തോപ്പ്, ചിന്നാറ് അങ്ങനെ ചെന്നിട്ട് പണിക്കൻകുടി ചെന്ന് കയറുവേ. അവിടെ നമുക്ക് വെള്ളത്തൂല് വഴി ആനച്ചാല് വഴി മൂന്നാറിന് പോകാം. ഡാമിൻ്റെ കെട്ടൊക്കെ നമുക്ക് ഇവിടുന്ന് കുറേശ്ശെ കാണാവേ. പക്ഷെ അവിടെ അത്ര പറയത്തൊക്കെ വെള്ളം കയറിയില്ലെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. എല്ലാവരും പോകുന്ന വഴി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്താൽ പോകുന്നത്. ഒരു മാസം മുമ്പ് ഈ മരം ഉണ്ടല്ലോ, ഒരു പൂഞ്ചോലയായിരുന്നു കേട്ടോ. എന്തായാലും എന്ത് പൂക്കളായിരുന്നു, ചുവന്ന പൂക്കൾ. ഒരു നല്ല കാഴ്ചയായിരുന്നേ. അയ്യോ, ഈ കെട്ടിൻ്റെ പകുതി പോലും വെള്ളം എത്തിയിട്ടില്ല കേട്ടോ. ഇതാകപ്പാടെ തുറന്നു വിട്ടോ 2019 അന്നാ ഇത് നിറഞ്ഞത് മഴ പെയ്ത്. ഇരട്ടയാർ ഡാം ഈയിടെ ഇതൊന്ന് പുതുക്കി പണിയൊക്കെ ചെയ്തു. പുതുക്കി പണി പെയിൻ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് പെയിൻ്റൊക്കെ പുതുതായിട്ട് അടിച്ചിട്ടുണ്ട്. ഇതിനും ഇടുക്കി ഡാമിനോളം അത്ര തന്നെ പ്രായമുള്ളൊരു ഡാമാണേ. ഇവിടുത്തെ ഡാം കാണാം കേട്ടോ. ഡാമിൻ്റെ ഇപ്പുറത്തെ ഷട്ടർ കാണാവേ. പക്ഷെ ഇതൊന്നും ഇപ്പോൾ ഒന്നും തുറക്കത്തൊന്നുമില്ല. കാരണം വെച്ചാൽ അതിനുള്ള വെള്ളം അതിനകത്തില്ല. അത് തുറന്നു വിട്ടാൽ വെള്ളം ഒഴുകുന്ന കാണാൻ നല്ല ഭംഗിയായിരുന്നു. പക്ഷെ വെള്ളമില്ലല്ലോ, എന്ത് ചെയ്യാം. അപ്പുറത്തേക്ക് വെള്ളമുണ്ട്, ഇപ്പുറത്തോട്ട് അധികം വെള്ളമൊന്നുമില്ല. അത് ഉള്ളത് അപ്പുറത്തെ ടണലിൽ കൂടെ ഒഴുകി പൊയ്ക്കൊണ്ടിരിക്കുക. ഇനി നമുക്ക് മുന്നോട്ട് കുറച്ച് ഗ്രാമക്കാഴ്ചകളും കൂടെ കാണാൻ പറ്റുമോ നോക്കാം അല്ലേ. ഡാം തുറന്നു വിട്ടാൽ വെള്ളം ഇതാ ഇതുവഴി ഒഴുകി പോവേ. ഇതുവഴി അങ്ങനെ ഇരട്ടയാർ നോർത്തിലേക്ക്, ഇപ്പം നോർത്തിലാണ് നമ്മൾ നിൽക്കുന്നത്, അങ്ങോട്ട് പോകും. നെടുങ്കണ്ടം പോകുന്ന വണ്ടിയാണേ. ഈ ഭാഗത്തേക്കും ഡാമിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് കയറി കിടക്കാം കേട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുന്ന റോഡെന്ന് പറഞ്ഞാൽ ഇരട്ടയാർ നോർത്ത് ചെയ്ത് ശാന്തിഗ്രാം പോകുന്ന വഴിയാ ഇതേ. ഈ വഴി പോകുന്ന വഴിക്ക് ഇതാ ഇവിടെ വഴി സൈഡിൽ വളരെ മനോഹരമായൊരു വീടുണ്ട്. കുറഞ്ഞ ചെലവിൽ നിർമ്മിച്ചൊരു വീടാണേ. കാണാൻ വളരെ ഭംഗിയത്. ഈ വഴി നേരെ ചെന്ന് കയറുന്നത് ശാന്തിഗ്രാമിലേക്കാണേ. ഇരട്ടയാർ നോർത്തത് കയറി വന്ന വഴിയാണ് ഇതേ. ഇതിൽ നമ്മൾ ഇതാ ശാന്തിഗ്രാമാണ് ആ ദൂരെ കാണുന്നത്. അതിലേ നമുക്ക് തങ്കമണിക്കും തോപ്രാംകുടിക്കൊക്കെ പോകുന്ന വഴിയാണ്. ഇത് കട്ടപ്പനയ്ക്ക് പോകുന്ന വഴി.
ഇപ്പം നമ്മൾ ഈ ഇരട്ടയാർ തങ്കമണിപ്പാലത്തിൻ്റെ അടുത്തെത്തി കേട്ടോ. ഇവിടുന്ന് തങ്കമണിപ്പാലമെന്നാണ് ഇതിന് പറയുന്നത്. ഇതിലെ തങ്കമണിക്കും ശാന്തിഗ്രാമും ഇടിഞ്ഞമല പിന്നെ തോപ്രാമണി മുരിക്കാശ്ശേരി എല്ലാം പോകാം. ഈ റോഡിന് ഈ പാലം വീതി കുറഞ്ഞ പാലം കേട്ടോ, തീർത്ത് വീതി കുറവാണ് കേട്ടോ. ഒരു വണ്ടി വന്നാൽ പിന്നെ ഒരു വണ്ടിക്ക് പോകാൻ പറ്റില്ല. അവിടെ ഒരു ബസ് വന്ന് കിടക്കുവാണേ. ഈ ബസ് അങ്ങോട്ട് കടന്നു പോയിട്ട് വേണം ആ ബസ് ഇങ്ങോട്ട് വരാൻ. അതാ ഞാൻ പറഞ്ഞു ഈ പാലത്തിനൊന്നും വീതിയില്ലെന്ന് പറഞ്ഞു. ഈ ഡാം സൈറ്റിൽ കിടക്കുന്ന പാലമായതുകൊണ്ട് പൊളിച്ചു പണിയൊക്കെ പാടാന്ന് തോന്നുന്നു. ഇവിടെ നല്ല രീതിയിൽ വെള്ളം കയറി കിടക്കാം കേട്ടോ. ഇതൊന്നുമല്ല, ഇതിന് മേളിൽ വെള്ളം കയറുന്ന കുറച്ചുകൂടെ വെള്ളം ഉണ്ടായിരുന്നു, കുറേ ഇറങ്ങിപ്പോയെന്നാണ് തോന്നുന്നത്. അപ്പുറത്ത് ബ്ലോക്കായ ബസ് ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നുണ്ടോ? നമ്മൾ അപ്പുറത്തെല്ലാം കണ്ടതിനെക്കാട്ടി കുറച്ചുകൂടെ കൂടുതൽ വെള്ളം ഇവിടെ ഉണ്ട് കേട്ടോ. ഡാമിൻ്റെ ഇക്കരെ സൈഡിൽ കൂടെ ഒക്കെ ഒരുപാട് വീടുകളുണ്ട്. ഈ വഴിക്കൂടെ കുറച്ച് മുന്നോട്ട് പോയാലും നമുക്ക് ഈ ഡാമിൻ്റെ മറ്റു കാഴ്ചകളൊക്കെ കാണാൻ പറ്റുക. പിന്നെ ഈ വഴിയോരത്തോട് നല്ല കുറേ വീടുകളൊക്കെ ഉണ്ടേ, പൂച്ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല ഭംഗിയത് കാണാനായിട്ട്. അപ്പം നമ്മളിന്ന് ഇരട്ടയാറിലെ ഡാമിൻ്റെ മഴക്കാല കാഴ്ചകളൊക്കെ കണ്ടോ കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. വെള്ളമൊക്കെ കയറി കിടക്കുന്നത് നല്ല പച്ചപ്പും ഒക്കെ ആയിട്ട് ഈ ഒരു മേഖല കാണാൻ. പക്ഷേ ഇരട്ടയാർ ഡാമിലെ ഷട്ടറും തുറക്കാനുള്ള വെള്ളമൊന്നും ഇല്ലായിരുന്നു. ഇപ്പം കുറേ കഴിയുമ്പോൾ വെള്ളമൊക്കെ നല്ലതായിട്ട് കയറി വന്നു കഴിയുമ്പോൾ ഷട്ടറൊക്കെ തുറക്കും കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൂടെ നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.